Marco Reus deserves a trophy. ഇത്തവണത്തെ Real Madrid versus Borussia Dortmund UCL ഫൈനലിന് മുന്നേ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു ടോപ്പിക്കാണത്. ഇന്നത്തെ UCL final prediction വീഡിയോക്ക് മുന്നേ നമുക്ക് ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഇച്ചിരി സംസാരിക്കാം. ഓക്കെ, ഈ ഒരു ട്രോഫി റൂസ് ശരിക്കും ഡിസേർവ് ചെയ്യുന്നുണ്ടോ? No, absolutely not. ഇതെന്ത് ചാരിറ്റിയോ? ഏതെങ്കിലും ഒരു പ്ലെയർ കുറെ കാലത്തിന് ശേഷം പോവാന്ന് പറയുമ്പോൾ ആ ഒരു ട്രോഫി ആൾക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ അങ്ങനൊന്നുമില്ല. ഫുട്ബോളിൽ nobody deserves anything, nobody deserves shit.
True.
Technically നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോണി ക്രൂസ് ഇത്രയും കാലത്തിന് ശേഷം റയൽ മാഡ്രിഡ് വീടാണ്. എന്നാ ആക്കാണ് വിൻ ചെയ്താ പോരെ? അതല്ല അതിനേക്കാളും ഡിസേർവിങ് സംഭവം. റൂസ് ആൻഡ് ബൊറൂഷ്യ വിൻ ചെയ്ത റൂസിന്റെ കരിയറിന് ഒരു ഫെയറി ടെയിൽ എൻഡിങ്, ഒരു ഹാപ്പി എൻഡിങ് ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും ബുഫണിന് ഒരു ഹാപ്പി എൻഡിങ് കൊടുക്കാൻ നേരത്തെ റയൽ മാഡ്രിഡ് എന്താ ചെയ്തതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത്രക്ക് പ്രതീക്ഷിച്ചാ മതി. എന്തായാലും റൂസിനൊരു ട്രോഫി പദ്ധതി തുടങ്ങിയ ബാർസലോണ ഫാൻസിന് എല്ലാവിധ ആശംസകളും നേർന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ തുടങ്ങാം.
ആരംഭിക്കലാങ്ങളാ.
സോ ഇതാണ് ഹലോ മാഡ്രിഡ്, മാഡ്രിഡിന്റെ സ്റ്റാർട്ടിംഗ് സ്ക്വാഡ്. ഇതേപോലെ നാവും മിക്കവാറും അവർ ഫൈനലിൽ ഇറങ്ങുക. യാ, വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. മിലിറ്റാവോനൊന്നും 11-ൽ ഇടാനുള്ള ചാൻസ് ഇല്ല കേട്ടോ, കാരണം ഈ ഡിഫൻസ് അത്രയും പക്കായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ ആകെയുള്ള ഒരു ഡൗട്ട് വരിക ലൂനിൻ ഓർ കോർട്വ ആൻഡ് ഈ ഫ്രോട്ട്, ഈ ഇസ്രായേലി മെർച്ചന്റിനെ യാ ഓ റിസർവ് തന്നെ കിടക്കട്ടെ. ആക്ച്വലി അതുകൊണ്ടൊന്നല്ല കേട്ടോ, UCL-ന്റെ കാര്യത്തിൽ ലൂനിൻ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഒരു ഫൈനൽ വരെ എത്തിയത്. ആൾക്കുള്ള ഇമ്പാക്റ്റിംഗ് ഒക്കെ ശരിക്കും അറിയുന്നുണ്ടാവും. സോ ആളെന്നെ UCL-ന്റെ ഫൈനലിലും കളിക്കട്ടെ. ആ മാച്ചിൽ മാത്രമായിട്ട് ആൾ ഒഴിവാക്കുമ്പോൾ ആൾക്ക് സങ്കടമാവും. എനിക്ക് ബാക്കിയുള്ളവർ വിഷമിക്കണ ഇഷ്ടമല്ല. സോ ലുലിൻ സ്റ്റാർട്ടിങ് ലെവലിലുണ്ട്. ബാക്കി പ്ലേയേഴ്സിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ക്രൂസിന്റെ റിട്ടയർമെന്റ് മാച്ച്. യാ, റയൽ മാഡ്രിഡിന്റെ കാര്യത്തില് ഈ ഫൈനൽ ആൾക്ക് വേണ്ടിയിട്ട് ഒരു വിൻ ചെയ്യട്ടെ, അല്ലാതെ റൂസിനൊരു ട്രോഫി അങ്ങനൊന്നുമില്ല. ഇതാണ് ബൊറൂഷ്യയുടെ സ്ക്വാഡ്. സാഞ്ചോയിൽ എല്ലാവർക്കും ഭയങ്കര പ്രതീക്ഷ കണ്ട് തോന്നുന്നു. യാ, ഇവരുടെ സ്ക്വാഡ് നിങ്ങൾക്കറിയാം. റോൾസ് റോയ്സ്, ഹമ്മൽസ്, മാറ്റ്സൺ, കൊബേൽ, അതയമി സബായിട്ട് വന്ന് ചിലപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഞാൻ കാണുന്നുണ്ട്. Okay, yeah, he is a problem. Oh, റൂസുടെ yeah, Marco Reus striker. Come on now, come on now, the champions. അതായില്ലേ? Let's go guys, Wembley Stadium. Yo, the champions കൂടെ, the champion.
ഇവരെന്താ കാണിക്കണ്ട്? Come on guys, come on. നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് ആട്ടോ. ഈ ഒരു UCL വിന്നേഴ്സിനെ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് ചലഞ്ചാ. ഒരു റിയൽ മാച്ച്. സഞ്ജു, സബിറ്റ്സ, ഈ രണ്ട് പ്ലേയേഴ്സിനെയും യുണൈറ്റഡ് ഒഴിവാക്കിയതാ. പക്ഷെ ഓരിപ്പോ UCLന്റെ ഫൈനലിൽ കളിക്കണു. മിക്കവാറും ചിലപ്പോ ഒരു കപ്പ് അടിക്കും. Emre Can, but Reus, oh Reus can pass. Come on Ryerson, Reus. എടാ, ക്രൂസ് എന്ന ബോൾ എടുത്തത് റൂസിന്റെ കന്ന്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? റൂസിന് ഒരു ട്രോഫി ഒന്നുമില്ല. റയൽ മാഡ്രിഡും ക്രൂസും അതിന് സമ്മതിക്കും തോന്നുന്നുണ്ടെങ്കിൽ. ഓ ഹമ്മൽസ്, ഹമ്മൽസ് മാൻ. രണ്ട് ലെഗിലും മാൻ ഓഫ് the match നേടിയിട്ട് വന്നതാ. ഫൈനലായിട്ട് ആള് ബൂട്ടിൽ ചെയ്യാനൊന്നും പോണുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. Nacho, captain, leader, almost legend. ആളും അടുത്ത സീസണിൽ റയലിന്റെ ഒപ്പം ഉണ്ടാവൂല കേട്ടോ. ബെല്ലിങ്ങോ, വുനി, എടാ പന്തടിക്കടാ. ഹമ്മൽസ് പിന്നെ വുനീഷ്യസിനെ പൂട്ടിടൂ. ഓയ് മലൻ, ഹൂലിയൻ ബ്രാൻഡ്, let's go. റൂസ് ബോക്സിൽ വാ, റൂസ് ബോക്സ് ആയി. എന്റെ പൊന്നോ, ഞാൻ പറഞ്ഞില്ലേ ബ്രാൻഡാണ് ബൊറൂഷ്യന്റെ ബെസ്റ്റ് പ്ലെയർ. എജ്ജാതി പാസ് അതൊക്കെ. Come on Rodrigo, Rodrigo to Vini, Ankara Vuni, Vuni. Ah guys, it's over, it's over, it's 1-0, 1-0. Vinicius Junior and Rodrigo man. ഇതന്നെയാണ് ഫൈനലിലും real ലൈഫിലും നടക്കാൻ പോകുന്നുണ്ട്. റോഡ്രിഗോ, വിനി, ചക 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 ഗോൾ ലാസോ. യജ്ജാതി അമ്മൽസിനെ ഔട്ട് കുക്ക് ചെയ്ത് Vini. And easy, cool, calm, outside the box finish, outside the boot finish. Easy. Guys, first half almost done. Okay, 45th minute glitch. Come on Malen, കൊടുക്കേ കൊടുക്കേ. നല്ലൊരു ക്രോസ് വന്ന it's A goal. യാസ്, അടിക്കേ അടിക്കേ അടിക്കേ. ലൂനിൻ പന്ത് പുറത്ത്. ഓ, പന്ത് മറന്ന് അങ്ങോട്ട് പോവേന്ന് തോന്നുന്നുണ്ട്. ഡിഫ്ലക്ഷൻ വന്നത് അറിഞ്ഞില്ല. ഗൈസ്, ഹാല മാദ്രിദ്, ഹാല മാദ്രിദ്. എനിക്ക് ബയാസ് ഒന്നും ഇല്ലട്ടോ. Oh, it's another goal, man. Rodrigo, shoot, man. Wow, it's oh Vini, use your right foot, man. അപ്പുറത്തെ സൈഡ് കടി. ഓ, പുരികം പൊക്കിയില്ല, പുരികം പൊക്കല്ലേ, സമയമുണ്ട്. Calm down, calm down. ആ Vini again. Oh, what a pass. എടാ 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 എടാ. ആ guys, it's over. 1-7. Guys, ഇച്ചിരി ലക്കുള്ള ഗോളാ, പക്ഷെ അതിന് മുന്നുള്ള പ്ലേ അടിപൊളിയായിരുന്നു. Vini and Rodrigo link up again guys. ഞാൻ പറഞ്ഞില്ലേ. സബിറ്റ്സർ കൊടുക്ക് കൊടുക്ക്. ആ ബ്രാൻഡ്, Guys, it's one back, one back. Come on now. ഇനി മാച്ച് ഇച്ചിരി കൂടി ഇൻട്രസ്റ്റിംഗ് ആവാൻ പോവാട്ടോ. Last 20 minutes. Jadon Sancho to Sabitzer. Sabitzer bounce Brandt. Nice finish, man. Great finish. Let's go. Will Madrid bottle? അതിനുള്ള ചാൻസസ് കുറവാ, പക്ഷെ എന്നാലും ഫുട്ബോൾ ആണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഓ Carvajal, shoot man, please. എന്ത് ഷൂട്ടിംഗ് ആണത്? അഡയമിൻ ഇറക്കിട്ടോ, അഡയമിൻ ഇറക്കി. പക്ഷെ oh come on Valverde, across the post, near പോസ്റ്റല്ല. Guys, Modric ഇറങ്ങി, ക്രൂസിനെ കയറ്റി മോഡ്രിച്ചിനെ ഇറക്കി. രണ്ട് ഗ്രാൻഡ് പാസും ഒപ്പം ഇറങ്ങണ്. വിനി, ബെല്ലിങ്ങോട്, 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 എടാ കൊടുക്കേ. ആ guys, come on now. Oh my God, Modric. ആ മോഡ്രിച്ച് എന്താ കാണിക്കണ്ട് അപ്പൊ? ഓ ഡായി ഡായി, മാച്ച് എൻഡ് ചെയ്യാനുള്ള ചാൻസ് അത്. Come on Rodri. ആ Vini hat-trick. Kobel, nice save. Shoot, shoot. Real ലൈഫിലെ വാൽവെർദെ ആണെങ്കിൽ അതൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും, എപ്പോഴോ ഷൂട്ട് ചെയ്തിട്ടുണ്ടാവും. Guys, it's over man. റൂസിനൊരു trophy പദ്ധതി ഫെയിലായ കാര്യം വിഷമത്തോടെ അറിയിക്കുകയാണ്. ഇല്ല ഇല്ല, പോട്ടെ. എൻ മച്ച, എൻ മച്ച, എടാ മച്ച, നീ എന്തുവായി കാണിക്കുന്നേ? അണ്ട് ഓള് ഓൻ കൊളാക്കി. ഒക്കെ ഓനെല്ലാം കൊളാക്കി guys. Hala Madrid guys, come on man, celebrate. The ബ്ലാസ്റ്റേഴ്സിന്റെ ട്രോഫിയാണിത് കണ്ടോ? ഞാൻ ലിഫ്റ്റ് ചെയ്യാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ട്രോഫി. ഏയ് come on guys, it's done, it's done. ഇത് പുതിയ സംഭവം ഒന്നല്ല, റയൽ ആദ്യമായിട്ട് നേടുന്നല്ല ഇത്രയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ. Calm down, calm down, okay. നമ്മുടെ സെക്കൻഡ് ചലഞ്ച് ഒരു പെനാൾട്ടി ഷൂട്ട് ഔട്ട്. Because okay, ഈ ഒരു ഫൈനൽ എങ്ങനെങ്കിലും 90 മിനിറ്റ്സും 120 മിനിറ്റ്സും ഒക്കെ കഴിഞ്ഞിട്ട് പെനാൾട്ടി ടീസിക്ക് പോയാ ആർക്ക് ആ ഒരു പ്രഷർ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നു നമ്മൾ നോക്കുകയാണ്. റയൽ മാഡ്രിഡിന്റെ UCL mentality or റൂസിനൊരു trophy by Borussia Dortmund അല്ല, ബാർസലോണ ഫാൻസ്. ഏത് മെന്റാലിറ്റി ജയിക്കും? Let's find out. Come on guys, Joselu GOAT. Joselu guys, he will never miss man. ആ ബയണിനെതിരെയുള്ള പെർഫോമൻസ് ഉണ്ടില്ലേ? Füllkrug, another Joselu type player. Luka Modric, he will miss man. He doesn't. Oh, chip. Emre cannot finish. Guys, ഞാൻ പറഞ്ഞ പോലെ ചിപ്പ് ചെയ്യുക, ഞാൻ കൊളാക്കുന്ന് പറഞ്ഞ പോലെ. Guys, Jude Bellingham, Jude Bellingham.
Belly didn't goal. No! Guys, Real Madrid UCL mentality is finished. Vini, come on. Come on, Vini.
Denied.
Oh, God. Lunin, let's go. Valverde won't miss, man. Valverde won't miss. Come on. ഓൻ പെനാൾട്ടി എടുക്കാൻ പേടിയാന്ന് ആളെന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചാൻസ് കിട്ടിയ ആള് മിസ്സാക്കൂല. നമ്മുടെ ചെക്കൻ guys, Karim the dream Adeyemi. Guys, രണ്ട് ടീമും നാലെണ്ണം വെച്ച് സ്കോർ ചെയ്തിട്ട്. Too much money. ഫ്രാൻസിന്റെ പോലെ ആവോ? ഇല്ല. Okay, good. ഇത്തവണ ആള് മിസ് ചെയ്തിട്ടില്ല. ലൂനിൻ, എല്ലാ പ്രതീക്ഷകളും നിന്നിലാണ്. ജൂലിയൻ ബ്രാൻഡ്, ബൊറൂഷ്യയുടെ best player, he scores again. Ferland Mendy. Okay, great penalty. മച്ചൻ, good good. Carvajal ഈ സീസണിലെ ഏറ്റവും കൺസിസ്റ്റന്റ് റയൽ മാഡ്രിഡ് പ്ലേയേഴ്സിൽ ഒരാളാ. ആള് മിസ് ചെയ്ത്. Oh my God guys, penalty ടീസിക്ക് വന്ന റൂസിനൊരു ട്രോഫി മെന്റാലിറ്റി ജയിക്കുന്നതാണ് FC 24 പറയുന്നത്. നാ നാ. എന്തായാലും ഈ സെലിബ്രേഷൻസ് ഒക്കെ നടക്കുന്ന സമയത്ത് ഞാൻ എന്റെ റിയൽ Prediction പറയാം. ഓക്കെ, നമ്മുടെ 11v11 മാച്ചിൽ റയൽ മാഡ്രിഡ് ജയിച്ചു, പെനാൾട്ടി ടീസിൽ ബൊറൂഷ്യ ജയിച്ചു. My prediction, എന്റെ Prediction ഒരിക്കലും തെറ്റില്ല, നിങ്ങൾക്കറിയാം. Always right, always perfect, always spot on. അതുകൊണ്ട് തന്നെ എന്റെ prediction, Real Madrid will win. Okay, റൂസിനൊരു trophy മണ്ണാങ്കട്ടിയൊന്നും ഉണ്ടാവില്ല. 2-0 for Real Madrid. Rodrygo and Bellingham will score. അതാണ് എന്റെ Prediction. നിങ്ങളുടെ Prediction എന്തായാലും കമന്റ് ചെയ്യുക. Video like, subscribe. Belly goal, belly goal. Bye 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 bye.